മലയാള സിനിമയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു സിനിമയാണ് ട്രാഫിക്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് സിനിമകൾ ഒരു കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുള്ള നേർരേഖയിലുള്ള കഥകളായിരുന്നു. എന്നാൽ ട്രാഫിക് ആ രീതി മാറ്റി. പല സ്ഥലങ്ങളിലുള്ള പല കഥാപാത്രങ്ങളുടെ ജീവിതം ഒരേ സമയം കാണിച്ചു തരികയും അവസാനം അതെല്ലാം ഒരുമിച്ച് ചേർക്കുകയും ചെയ്യുന്ന പുതിയ തരം കഥ പറച്ചിൽ രീതിയാണ് ഈ സിനിമ കൊണ്ടുവന്നത്. ഈ വിജയം കണ്ടതോടെ മലയാളത്തിലെ യുവ സംവിധായകർക്ക് വലിയ ധൈര്യമായി. അവർക്ക് സ്വന്തമായി പുതിയ ആശയങ്ങളും പുതിയ തരം സിനിമകളും ചെയ്യാൻ ഇത് വലിയ പ്രചോദനമായി. അതുകൊണ്ടാണ് ട്രാഫിക്കിനെ ന്യൂ ജനറേഷൻ സിനിമകളുടെ തുടക്കമെന്ന് പറയുന്നത്. നമ്മുടെ സിനിമകളെ നാടനാക്കിയ മറ്റൊരു ട്രെൻഡ് സെറ്റർ സിനിമയാണ് maheshinte prathikaram. ഈ സിനിമ ഒരുപാട് പ്രത്യേകതകളുള്ള ഒന്നാണ്. ഇവിടെ വലിയ സ്റ്റൈലിഷ് നായകന്മാരോ കോടികൾ മുടക്കിയ ആക്ഷൻ രംഗങ്ങളോ ഇല്ല. പകരം ഇടുക്കിയിലെ ഒരു സാധാരണ ഫോട്ടോഗ്രാഫറുടെ ജീവിതവും വളരെ ചെറിയൊരു പ്രതികാരവുമാണ് കഥ. സിനിമയിലെ കഥാപാത്രങ്ങൾ സംസാരിക്കുന്നതും പെരുമാറുന്നതും നമ്മൾ സാധാരണ ജീവിതത്തിൽ കാണുന്നത് പോലെയായിരുന്നു. അമിതമായ നാടകീയത ഒഴിവാക്കി റിയലിസത്തിന് പ്രാധാന്യം നൽകിയ ഈ രീതി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമായി. അതോടെ ഈ സിനിമ ഒരു വഴിത്തിരിവായി മാറി. അതിനുശേഷം സാധാരണക്കാരായ ആളുകൾ നായകന്മാരാവുന്ന നല്ല കഥകളുള്ള ഒരുപാട് സിനിമകൾ മലയാളത്തിൽ വരാൻ തുടങ്ങി. മലയാള സിനിമയുടെ മാസ് രംഗങ്ങളെ മാറ്റിമറിച്ച ഒരു സിനിമയാണ് narasimham. ഈ സിനിമ മലയാളത്തിൽ വലിയ സാമ്പത്തിക വിജയം നേടിയ ഒന്നായിരുന്നു. നായകന്റെ സ്റ്റൈൽ, പവർഫുള്ളായ ഡയലോഗുകൾ, കയ്യടി നേടുന്ന ആക്ഷൻ രംഗങ്ങൾ, ഒപ്പം ശക്തമായ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നിവയുടെയെല്ലാം ഒരു കൃത്യമായ ഫോർമുല ഈ സിനിമ സെറ്റ് ചെയ്തു. ഇതിനുശേഷം ഇറങ്ങിയ പല വമ്പൻ ആക്ഷൻ സിനിമകളും ഈ സിനിമയെ മാതൃകയാക്കി. നായകന്മാർ മുണ്ടും മീശയും വെച്ച് വരുന്ന മാസ് എന്റർടൈനർ സിനിമകളുടെ ഒരു വലിയ തരംഗത്തിന് narasimham കാരണമായി. ഈ 3 സിനിമകളും അവരവരുടെ കാലഘട്ടത്തിൽ മലയാള സിനിമാ മേഖലയ്ക്ക് പുതിയ ദിശാബോധം നൽകിയെന്നത് ഉറപ്പാണ്.